ഹലോ, താമരശ്ശേരി ചുരം കാണാൻ പോയപ്പോഴുള്ള കാഴ്ചകളാട്ടോ ഈ കാണുന്നത്. താമരശ്ശേരി ചുരത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കോഴിക്കോട് ജില്ലയുടെ അവസ്ഥയാട്ടോ ഇത്. വളരെയധികം കൊക്കകളാണ് അങ്ങോട്ടുള്ളത്. ധാരാളം മരങ്ങളും എല്ലാം അവിടെ കാണാൻ സാധിക്കും കേട്ടോ. കണ്ടോ, ചെറിയ ഉറുമ്പുകളെ പോലെ വണ്ടികൾ വരി വരിയായി വരുന്നതും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നന്നായി കാണാൻ പറ്റും കേട്ടോ. ചുരങ്ങളാട്ടോ ഈ കാണുന്നത് മൊത്തം. റോഡിൽ കൂടെ വാഹനങ്ങൾ വാഹനങ്ങളൊക്കെ വരുന്നതാണ് കാണുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനും മക്കളും ചേട്ടായി എല്ലാവരും കൂടെ കൂടി ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോവുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നതിൻ്റെ ഇടയ്ക്ക് എന്താ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനിരുന്നു. ഞാനും മക്കളും ചോറാട്ടോ പറഞ്ഞത്. ചേട്ടായിക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. പിന്നെ ചോറ് വരാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പം പിന്നെ ആ മേശപ്പുറത്ത് കുറച്ച് ആൽഫബറ്റിക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. സീഗാർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയത്. ചുരം കണ്ടതിന് ശേഷം നേരെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്കാട്ടോ പോയത്. ബീച്ചെന്ന് പറയുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഭയങ്കര ഹരമാണല്ലോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലേക്ക് ബീച്ചിലേക്കൂടെ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളി കാഴ്ചകളാണല്ലോ ബീച്ചിൽ നമ്മെ കാത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. മക്കൾക്കാണെങ്കിൽ വളരെ സന്തോഷമാണ് ബീച്ചിൽ പോയി കളിക്കാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലേക്ക് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബീച്ചിലൊക്കെ എത്തി. കണ്ടില്ലേ, ബീച്ചിൽ വളരെയധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവധിയും കൂടി ആയതുകൊണ്ട് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇഷ്ടംപോലെ കച്ചവടക്കാരും സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് വെള്ളത്തിലിറങ്ങാൻ മടിയായിരുന്നു. പിന്നെ ഞാനും വെള്ളത്തിലിറങ്ങി കുറച്ച് നേരം കളിച്ചു കേട്ടോ. ഇതാട്ടോ ബീച്ചിൻ്റെ അവസ്ഥ. അടിപൊളിയാണ്. ബോട്ടിങ് സർവീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബീച്ചിൽ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബോട്ടിങ് യാത്രയൊക്കെ നടത്തായിരുന്നു. കണ്ടില്ലേ, തിരമാലകൾ ഒരു മടുപ്പുമില്ലാതെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരു ബോട്ടിങ് അടുത്തുണ്ടായിരുന്നു കേട്ടോ സർവീസ്. പിന്നെ മക്കൾ കളിയൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് എന്താ കൊച്ച് എന്താ കക്ക പറക്കുക കേട്ടോ. കടലിൽ കളിക്കാനല്ല അവന് ധൃതി. അന്നമോളാണെങ്കിൽ ചോദീന്ന് എഴുതി നോക്കുക, കടൽ വന്ന് കടലമ്മ വന്ന് വാ മായ്ക്കുമെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ അവർ കുറേ നേരം കളികളൊക്കെ തുടർന്നു കേട്ടോ. കയറി പോരാൻ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. കുറച്ച് നേരം കുറച്ച് നേരം എന്ന് പറഞ്ഞ് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ പിന്നെ ഞാൻ കയറി. അപ്പോൾ ചേട്ടായി കടലിലേക്ക് ഇറങ്ങിട്ടോ പിള്ളേരുടെ ഒപ്പം കളിക്കാൻ വേണ്ടി. കണ്ടില്ലേ, നോക്കത്താ ദൂരത്തോളം കടലാണ്. കടൽ കണ്ടാലും കടലിൽ കളിച്ചാലും നമുക്ക് മതിയാവില്ലല്ലോ. പിന്നെ വല്ലപ്പോഴുമൊക്കെ കടലിൽ പോകുന്ന നമ്മുടെ കാര്യം പറയാനുമില്ല. അങ്ങനെ മക്കളുടെ കളിയൊക്കെ തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. മൊത്തം നനഞ്ഞാകെ കുളിച്ചാണ് അവർ കളിക്കുന്നത്. എന്നാലും അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. അങ്ങനെ പിന്നെ പിള്ളേർ കളിയൊക്കെ തുടർന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു ഞാൻ. അങ്ങനെ ഞാൻ കരയിലാട്ടോ നിൽക്കുന്നത്, അവർ കളിക്കുവാണേ. ചേട്ടായി ഉണ്ട് ഇതിൻ്റെ അപ്പുറത്ത്. അങ്ങനെ അവരെ കളിയൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ കളിക്കുന്നത് അപ്പനും മക്കളും. അപ്പൻ കുറച്ച് നേരം കളിക്കാൻ സമയം തന്നുള്ളൂ. പിന്നെ അപ്പൻ കടലിലേക്ക് ഇറങ്ങിയപ്പം പിന്നെ അപ്പനും കളിക്കണം എന്നായിട്ടോ. അങ്ങനെ പിന്നെ അവർ കളിയൊക്കെ അപ്പനും മക്കളും കൂടെ പറ്റിയ ചേർച്ചയായിട്ട് കളിയൊക്കെ തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു മക്കളെയും അപ്പനെയും നമ്മൾ തന്നെ ഫോട്ടോ എടുത്താൽ പോരല്ലോ, നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവനെയും ഒന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ മടുപ്പൊന്നും മക്കൾക്ക് ഉണ്ടായിരുന്നില്ല. കടലല്ലേ, അവർക്ക് മടുപ്പുണ്ടാവുക. അങ്ങനെ പിന്നെ അവർ കളിയൊക്കെ തുടർന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ സൂര്യനെയും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. സൂര്യൻ നട്ടുച്ചയ്ക്കായിരുന്നു. അപ്പോൾ നല്ല വെയിലുമാണല്ലോ, സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിൽ വന്ന് നിന്നുകൊണ്ടിരിക്കുവാണല്ലോ. അങ്ങനെ പിന്നെ അപ്പോഴാണ് ഒരു എന്താ വിമാനം പോകുന്നത് കണ്ടത്. അതിനെയും വെറുതെ വിട്ടില്ല, അതിനെയും ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ മക്കളുടെ കളിയൊക്കെ തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് പോന്നു കേട്ടോ. ബോട്ടിൽ കയറണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ മക്കളൊക്കെ ഉള്ളതുകൊണ്ടൊരു പേടി, അവർക്ക് വല്ല പേടിയായാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ബോട്ടിലൊന്നും കയറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് മക്കൾ കുറേ കക്കകൾ പെറുക്കി, അതൊക്കെ ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ലേ സൂര്യൻ നമ്മളെ നോക്കി ചിരിക്കുന്നത്, വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാം കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുക കേട്ടോ. കുറേ നേരം കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. ഇത് കോഴിക്കോട് ബീച്ചിൻ്റെ അവിടുത്തെ റോഡാട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. കോഴിക്കോട് ടൗണിലൊക്കെ എത്തി അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു, വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ പയ്യെ വീട്ടിലേക്ക് പോരട്ടെ. ഇത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയാണ് കോഴിക്കോടത്തെ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് സന്തോഷപൂർവ്വം എന്താ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ.